മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഡിസംബർ 8 പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ. 1854 ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഡിസംബർ മാസം 8-ാം തീയതി പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണെന്ന് പ്രഖ്യാപനം ചെയ്തു. വർണ്ണനാതീതമായ ദൈവം എന്ന ചക്രലേഖനത്തിലാണ് ഇത് പ്രസ്താവിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം 4 വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ കന്യകാമറിയം ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ 1858 മാർച്ച് മാസം 25-ാം തീയതി താൻ അമലോത്ഭവയാണെന്ന് പരിശുദ്ധ കന്യകാമറിയം തന്നെ പ്രഖ്യാപിച്ചു. ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സർവശക്തനായ ദൈവം ഭൂമിയിലൊരു സ്വർഗമന്വേഷിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ കന്യകയാണ് എന്ന് തിരിച്ചറിയാൻ പറ്റും. പുത്രൻ തമ്പുരാന് ജന്മം കൊടുക്കാൻ സജ്ജമാക്കപ്പെട്ട ജീവിതത്തിൻ്റെ ഉടമസ്ഥ, വിശുദ്ധിയുടെ കേദാരം, ആത്മീയതയുടെ നിറവ്, ദൈവഹിതത്തെ ജീവിതത്തിലേക്ക് ആവാഹിച്ചിട്ട് പൂർണ്ണമായി ചലനം നടത്തിയ പരിശുദ്ധ അമ്മ, ആത്മീയതയുടെ നിറവായ പരിശുദ്ധ കന്യകാമറിയം ലോകത്തിലേക്ക് എറിയപ്പെട്ട ഏറ്റവും വലിയ മാധ്യശക്തിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. കാനായിലും കുരിശിൻ്റെ കീഴെയും പരിശുദ്ധ അമ്മ സ്ത്രീ എന്ന് വിളിക്കപ്പെടുമ്പോൾ തൻ്റെ ജീവിത ചാതുര്യത്തെയാണ് വെളിവാക്കപ്പെടുന്നതെന്ന് നാം തിരിച്ചറിയണം. പുത്രൻ തമ്പുരാനാൽ പരിശുദ്ധ കന്യകാമറിയം സ്ത്രീ എന്ന് വിളിക്കപ്പെടുന്നതിൻ്റെ കാരണമെന്തെന്ന് പലപ്പോഴും നമ്മൾ ധ്യാനിക്കാറുണ്ട്. ഇവളാണ് സ്ത്രീ, ചാരുതയാർന്ന ജീവിതത്തിൻ്റെ ഉടമസ്ഥ, ആത്മീയതയുടെ കേദാരം, നമ്മുടെ കുറവുകളെയും നിറവുകളെയും അറിയുന്ന അമ്മ. കാനായിലെ കല്യാണവേളയിൽ ഒരു കുടുംബം അപമാനത്തിലേക്ക് പോയപ്പോൾ ആ കുടുംബത്തിൻ്റെ അപമാനത്തെ തൻ്റെ അപമാനമാണെന്ന് തിരിച്ചറിയുന്ന ഒരു അമ്മയെപ്പോലെ, ആ കുടുംബത്തിലെ അമ്മയെപ്പോലെ പരിശുദ്ധ അമ്മ വർധനം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും.
പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടെ നമ്മൾ പറയണം, അമ്മ ഏറ്റവും വലിയ മാധ്യസ്ഥമാണ്. ഏത് കുടുംബത്തിലേക്കാണോ, ഏത് വ്യക്തിയുടെ ജീവിതത്തിലേക്കാണോ പരിശുദ്ധ അമ്മ ക്ഷണിക്കപ്പെടുന്നത്, അവിടെ കുറവുകൾ നിറവായിട്ട് മാറുമെന്നും അപമാന സാധ്യത അഭിമാനമായി തീരുമെന്നുള്ള തിരിച്ചറിവ് കാനായിലെ കല്യാണവേളയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നിറവിൻ്റെ അനുഭവം തരും. കാനായിലെ കല്യാണ വേളയിലെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ അവിടേക്ക് അമ്മ ക്ഷണിക്കപ്പെട്ടിരുന്നു എന്നാണ്. ഏത് വ്യക്തിയുടെ ജീവിതത്തിലേക്കാണോ, ഏത് കുടുംബത്തിലേക്കാണോ പരിശുദ്ധ അമ്മ ക്ഷണിക്കപ്പെടുന്നത്, അവിടെ കുറവുകൾ നിറവാകും, അപമാന സാധ്യത അഭിമാനമായിട്ട് മാറും. ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ അമ്മ കടന്നു വരുന്ന ഇടങ്ങളെല്ലാം സുഗമമായ ആത്മീയതയുടെ അനുഭവമുള്ള ഇടമാണെന്ന് സുവിശേഷത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ദൈവഹിതത്തെ ആത്മാർത്ഥമായി ജീവിതത്തിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ദൈവം തമ്പുരാൻ്റെ ഇരിപ്പിടമായിട്ട് മാറി എന്നതും നമ്മുടെ ജീവിതത്തിൽ അഭിമാനാർഹമാണ്. പരിശുദ്ധ അമ്മ എടുക്കപ്പെടേണ്ട ഒരു യാഥാർത്ഥ്യമല്ല. സുവിശേഷം കുറിക്കപ്പെടേണ്ടത് പരിശുദ്ധ അമ്മയുടെ സമ്മതമൊഴിയാലാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 26 മുതലുള്ള തിരുവചനത്തിൽ നാം ഇപ്രകാരം കാണും. 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹം നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു എന്നും അവളുടെ പേര് മറിയമെന്നായിരുന്നുവെന്നും ദൂതൻ മറിയത്തോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ. ഈ അഭിസംബോധനയിൽ തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ചാരിത്ര്യമുണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റും. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ജന്മപാപവും കർമ്മപാപവുമില്ലാതെ ലോകത്തിലൂടെ സഞ്ചരിച്ച പരിശുദ്ധ കന്യകാമറിയം പുത്രൻ തമ്പുരാൻ്റെ ആദ്യ ഇരിപ്പിടമായിട്ട് മാറുമ്പോൾ പുത്രൻ തമ്പുരാനെ ലോകത്തിലേക്ക് വിടാൻ വേണ്ടി പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത ത്യാഗത്തെ ധ്യാനിച്ചെടുക്കേണ്ടതാണ്. പരിശുദ്ധ കന്യകാമറിയം ത്യാഗമാണ് ഏറ്റെടുക്കുക. ദൈവമൊഴികളുമായിട്ട് കടന്നു വന്ന ഗബ്രിയേൽ ദൂതന്റെ മുമ്പിൽ സ്വയം സമർപ്പണം ചെയ്തപ്പോ ലോകചരിത്രം തന്നെ രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടുവെങ്കിൽ തൻ്റെ ജീവിതത്തിലും വിഭജനത്തിനുള്ള സാധ്യതയുണ്ട്. അതായത് തെറ്റിദ്ധരിക്കപ്പെടാൻ, ഒറ്റപ്പെട്ടു പോകാൻ, നാടുകടത്തപ്പെടാൻ, എന്തിന് വധിക്കപ്പെടാനും കല്ലെറിയപ്പെടാനുമുള്ള സാധ്യതയുടെ മധ്യത്തിലാണ് പരിശുദ്ധ തമ്പുരാൻ്റെ അമ്മയാകാൻ വേണ്ടി പരിശുദ്ധ അമ്മ സമ്മതം മൂളിയത്. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതത്തെ ആരൊക്കെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവരൊക്കെ പരിശുദ്ധ അമ്മ കടന്നുപോയിട്ടുള്ള ഈ പ്രതിസന്ധികൾ സ്വീകരിക്കണം. തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യത. എന്തിന് ഭാവി വരനാൽ പോലും പരിശുദ്ധ അമ്മ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. നീതിമാനാകിയാലാണ് അവൻ മറയായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മുമ്പിൽ നിന്നത്. അവളുടെ കുറവുകളെ വിടർത്തിക്കാട്ടാൻ ഔസേപ്പിതാവ് മുമ്പിലേക്ക് വരുന്നില്ല. ദിവ്യമായ ചൈതന്യം പരിശുദ്ധ അമ്മയിൽ നിന്ന് നിർഗളിക്കുന്നത് കൊണ്ട് ഇവൾക്കെതിരെ പറയാനുള്ള വാക്കുകൾ ഔസേപ്പിതാവിലും ഉണ്ടായിരുന്നില്ല. അതിനാൽ അവൾ സജ്ജമാക്കപ്പെട്ട സത്യമായിരുന്നു എന്ന തിരിച്ചറിവുണ്ടാവണം. ദൈവത്തിനു വേണ്ടി സജ്ജമാക്കപ്പെട്ട ഒരു സത്യമാണ് പരിശുദ്ധ അമ്മ. ദൈവം തമ്പുരാനു വേണ്ടി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സമ്മതത്താൽ ലോകചരിത്രം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു എന്ന് നമ്മൾ ധ്യാനിച്ചാൽ അതിന് കാതലായൊരു അർത്ഥമുണ്ട്. നമ്മുടെ ജീവിതത്തിലും ദൈവവചനത്തിൻ്റെ പ്രവേശനം സംഭവിക്കുമ്പോൾ ഇന്നലകളുടെ പാതകളിൽ ചെയ്തു പോയ ഹീന വഴികളോട് മതിയെന്ന് പറയാൻ പറ്റും. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ അനുഭവം വെച്ചു നീട്ടേണ്ടവളാണ്. ഇന്ന് ഡിസംബർ 8-ാം തീയതി അവളുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ജനനത്താൽ തന്നെ അവൾ പരിശുദ്ധയായിരുന്നു. ലോകത്തിൽ സഞ്ചരിച്ചതും പരിശുദ്ധയായിട്ടാ. അവൾ അറിയപ്പെടുന്നത് പരിശുദ്ധ എന്നാണ്. ഈ പരിശുദ്ധ എന്ന നാമകരണം സ്വീകരിച്ച പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നതും ഇതേ ഒരു സത്യം തന്നെയാണ്. നമ്മൾ ഓർത്തുകൊള്ളുക, ജീവിതത്തിൽ ഉടനീളം എത്രമാത്രം നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ, പരിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ, അത്രമാത്രം പുത്രൻ തമ്പുരാൻ്റെ ഇരിപ്പിടങ്ങളായി നമ്മളും മാറുമെന്നൊരു തിരിച്ചറിവുണ്ടാവണം. ആത്മീയത നഷ്ടപ്പെടാൻ കാരണങ്ങളായിട്ടുള്ള തെറ്റായ പാതകളോട് പൂർണ്ണമായിട്ട് വിട പറയാനും ആത്മീയ ചൈതന്യത്തെ പടുത്തുയർത്താനുള്ള ബോധനം നമ്മളിൽ തന്നെ രൂപപ്പെടുത്താനും പരിശുദ്ധ അമ്മയെ നമ്മൾ നോക്കി ജീവിക്കണം. പരിശുദ്ധ കന്യകാമറിയത്തെ സംബന്ധിച്ചിടത്തോളം ഈ ലോക ജീവിതമെന്ന് പറയുന്നത് ക്രിസ്തുവിന് വേണ്ടി മാറ്റപ്പെട്ടതായിരുന്നു. കാലിത്തൊഴുത്തു മുതൽ കാൽവരി വരെ പുത്രൻ തമ്പുരാൻ നടന്നു നീങ്ങിയപ്പോ ആ പാതയിൽ പിൻബലമേകിയത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ ഒരു ക്രൈസ്തവനും പറയണം, അത് പരിശുദ്ധ കന്യകാമറിയുവ. അവൻ്റെ കുരിശിൻ്റെ പാതയിൽ അവൾ ഓടിയൊളിച്ചില്ല. അവൻ്റെ സുഗമമായ അനുഭവത്തിൽ തലോടലായി കൂടെ നിന്നു. അവൻ്റെ ശൈശവത്തെ പൂർണ്ണമാക്കാൻ വേണ്ടി പരിശുദ്ധ കന്യകാമറിയം ത്യാഗത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചു.
ജെറുസലേമിൽ നിന്ന് ജെറൂക്കയിലേക്കും ജെറീക്കയിൽ നിന്ന് വ്യത്യസ്തമായ ദേശങ്ങളിലേക്കും പുത്രൻ തമ്പുരാൻ നടന്നു നീങ്ങുമ്പോൾ അതിനോടൊപ്പം സഹയാത്രികയായി തീർന്ന പരിശുദ്ധ അമ്മ, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവേളയിൽ ശിഷ്യഗണങ്ങളോടൊപ്പം സാക്ഷ്യം വഹിച്ച പരിശുദ്ധ അമ്മ, എല്ലായിടങ്ങളിലും രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഒരു ക്രൈസ്തവനും അഭിമാനത്തോടെ ഏറ്റുപറയേണ്ട യാഥാർത്ഥ്യമാണ്. പരിശുദ്ധ കന്യകാമറിയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ കനിവാർന്ന് നിൽക്കുന്ന വലിയ മാധ്യസ്ഥമാണ്. നമ്മുടെ കുറവുകളെ നിറവാക്കി മാറ്റാൻ പരിശുദ്ധ അമ്മയ്ക്ക് കഴിയുമെന്ന് കാനായിലെ കല്യാണ വേളയെ നോക്കി പഠിക്കണമെന്ന് നമ്മൾ ധ്യാനിച്ചു പോന്നു. പരിശുദ്ധ അമ്മ നമ്മുടെ കുറവുകളിൽ പ്രത്യക്ഷപ്പെടും. അശുദ്ധമായ പാതകളെ തിരഞ്ഞെടുക്കാനുള്ള പ്രവണത നമ്മുടെ ശരീരത്തിൽ നിന്ന് രൂപപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ശക്തിയായിട്ട് ഭവിക്കും. കാരണം അവൾ മനോബലത്തിൻ്റെ ഉടമയാണ്. പുത്രൻ തമ്പുരാൻ പരിശുദ്ധ കന്യകാമറിയത്തെ കാനായിലെ കല്യാണവേളയിൽ വെച്ച് വിളിക്കുന്നുണ്ട്, സ്ത്രീയെ എനിക്കും നിനക്കുമെന്ത്? അഗാധമായ ദൈവശാസ്ത്ര വീക്ഷണത്തോടു കൂടെയാണ് യോഹന്നാൻ ശ്ലീഹ അത് അവതരിപ്പിച്ചു തരിക. സ്ത്രീ എന്ന് പറഞ്ഞാൽ മനഃശാസ്ത്രപരമായിട്ട് അതിനൊരർത്ഥമുണ്ട്. Sensitive woman is called sensitive. അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ ആ അമ്മയ്ക്ക് ആ കുടുംബത്തിൻ്റെ അവസ്ഥയെ തിരിച്ചറിയാനുള്ള ത്രാണിയുണ്ടായിരുന്നു. ഒരു കുടുംബം ഇങ്ങനെ അപമാനത്തിലേക്ക് പോയപ്പോൾ ആ കുടുംബത്തിലേക്ക് ചേർന്ന് നിന്ന അമ്മ, ആ കുടുംബത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിച്ച അമ്മ. ഇതേ കുടുംബത്തിൻ്റെ അവസ്ഥ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുമെന്ന തിരിച്ചറിവുണ്ടാവണം. പരാജയത്തിൻ്റെയും അപമാനത്തിൻ്റെയും കുറവുകളുടെയും സാധ്യത നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ സൂക്ഷ്മബോധത്തോടെ, she is so sensitive to understand my situations. പരിശുദ്ധ കന്യകാമറിയത്തിന് എൻ്റെ ജീവിതാവസ്ഥകളെ മനസ്സിലാക്കാനുള്ള സൂക്ഷ്മബോധമുണ്ടെന്നാണ്. സെൻസിറ്റീവ്, സൂക്ഷ്മബോധത്തിൻ്റെ ഉടമസ്ഥയാരാണ് സുവിശേഷത്തിൽ എന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധ അമ്മയാണ്. നിന്റെ ഹൃദയത്തിലൊരു വാൾത്തുളച്ചു കയറുമെന്ന് ശിമയോൻ പ്രവചിച്ചപ്പോൾ ആ വചനത്തെ പൂർണ്ണമായി ഹൃദയത്തിൽ സംഗ്രഹിച്ച് പുത്രൻ തമ്പുരാനോടൊപ്പം സഹകാർമ്മികത്വം വഹിച്ച് അവൾ കാൽവരി വരെ നടന്നു നീങ്ങിയപ്പോഴും ഈ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് അവൾ ഇങ്ങനെ ആഴ്ന്നാർന്നിറങ്ങുകയായിരുന്നു. ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ ഒരു പ്രേരണയും അവളെ പ്രാപ്തയാക്കിയില്ല എന്നത് അവളുടെ ജീവിതത്തിൻ്റെ അഭിമാനമാണ്. അഭിമാനത്തിൻ്റെ നിറക്കൂട്ടായി പരിശുദ്ധ കന്യകാമറിയം തെളിഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ ഓർത്തോണം, പരിശുദ്ധ അമ്മ കാതലായ ആത്മീയതയുടെ ഭാവമായിരുന്നു. പ്രതിസന്ധികളുടെ മധ്യത്തിൽ അവൾ തളർന്നില്ല. അവൾ ഒരിക്കൽ മാത്രമേ സംശയം ചോദിച്ചുള്ളൂ. ശരീരത്തിൻ്റെ ഭാവനയിൽ നിന്ന്, ശരീരത്തിൻ്റെ പ്രവണതയിൽ നിന്നുള്ളൊരു ചോദ്യം, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഈ ചോദ്യത്തിന് സംശയ നിവാരണം സംഭവിച്ചു കഴിഞ്ഞപ്പോ ഒരു ചോദ്യവും ചോദിക്കാതെ മൗനത്തിൽ ധ്യാനമാക്കി അവൾ കുരിശിൻ്റെ കീഴുവരെ നടന്നു നീങ്ങിയെങ്കിൽ പരിശുദ്ധമ്മ പിന്നെ പോയി നിന്നത് കുരിശിൻ്റെ കീഴെയാണ്. യോഹന്നാൻ ശ്ലീഹ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു തരുന്ന ഒരു സത്യമുണ്ട്. അതായത് അവൾ നിന്നു കുരിശിൻ്റെ കീഴെ. ഒരു സുവിശേഷകനും എഴുതി വെച്ചിട്ടില്ല പരിശുദ്ധ കന്യകാമറിയം കുരിശിൻ്റെ കീഴെ ബോധരഹിതയായിരുന്നുവെന്നോ. അവൾ ദൃഢചിത്തയായി മനോബലത്തിൻ്റെ ഉടമസ്ഥയായി കുരിശിൻ്റെ കീഴെ നിന്നുവെന്നാണ്. ഭൂമി കുലുങ്ങിയിട്ടും പരിശുദ്ധ അമ്മ കുലുങ്ങാതെ നിന്നു കുരിശിൻ്റെ കീഴിൽ. പാറ പിളർന്നിട്ടും പിളരാതെ നിന്നു പരിശുദ്ധ അമ്മ കുരിശിൻ്റെ കീഴിൽ. അഭിമാനത്തോടെ അവൻ്റെ ജീവിതത്തെ മുഴുവനും ജീവിതത്തിലേക്ക് ആവാഹിച്ച് എടുത്ത അമ്മ പുത്രൻ തൻ്റെ ജീവിതത്തെ പൂർണ്ണമായി ലോകത്തിന് സമർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് ഉത്തമമായ സാക്ഷ്യം വഹിച്ച പരിശുദ്ധ അമ്മ കുരിശിൻ്റെ കീഴെ നിന്നു എന്ന് യോഹന്നാൻ ശ്ലീഹ അവതരിപ്പിച്ചു തരുമ്പോൾ അഭിമാനത്തോടെ ഓരോ ക്രൈസ്തവനും പറയണം, പരിശുദ്ധ അമ്മ മനോബലത്തിൻ്റെ ഉടമയാണ്. ഭൂമി കുലുങ്ങിയിട്ടും കുലുങ്ങാത്തവർ, പാറ പിളർന്നിട്ടും പിളരാത്തവൾ. ദാരുണമായി ഈ സംഭവത്തെ നോക്കി നിൽക്കാനുള്ള ത്രാണിയില്ലാതെ സൂര്യൻ തൻ്റെ മുഖം പൊത്തി ഭൂമുഖം മുഴുവനും അന്ധകാരത്തിൽ ആണ്ടുപോയപ്പോഴും പരിശുദ്ധ കന്യകാമറിയം മനോബലത്തിൻ്റെ ഉടമയായി പ്രകാശവതിയായി അവിടെ നിന്നു. ഹിമഗണം പോലെ പരിശുദ്ധയെന്ന് ആരോ പാടിയത് ഓർത്തു പോവുകയാണ്. പരിശുദ്ധമായ നൈർമല്യ ജീവിതത്തിൻ്റെ ഉടമസ്ഥയായ പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ ജീവിതത്തിൽ മാധ്യസ്ഥമാകേണ്ടത് പരിശുദ്ധി പ്രാപിക്കാൻ വേണ്ടിയാണ്, സത്യസന്ധത എന്തെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്, വിശ്വസ്തതയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയാണ്. ദൈവഹിതത്തെ പൂർണ്ണമായി ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുത്ത പരിശുദ്ധ കന്യകാമറിയം സത്യസന്ധതയോടെ, വിശ്വസ്തതയോടെ, വിശുദ്ധിയോടെ തൻ്റെ ഉത്തരവാദിത്ത നിർവഹണത്തിലൂടെ സഞ്ചരിച്ചു എന്നത് അഭിമാനത്തോടെ നമ്മൾ ധ്യാനിച്ചെടുക്കണം. ഹൃദയം മുഴുവനും നിറമാറുന്ന ആത്മീയതയുടെ കേദാരമായിരുന്നു പരിശുദ്ധ അമ്മ. ആത്മീയതയുടെ കേദാരം, അതായത് സമൃദ്ധി എന്ന് പറയുമ്പോൾ അവളിൽ നിറഞ്ഞു നിറഞ്ഞ സത്യം മുഴുവനും ലോകത്തെ മുഴുവനും രക്ഷപ്പെടുത്താൻ വേണ്ടി പുത്രൻ തമ്പുരാൻ ലോകത്തിലേക്ക് വന്നപ്പോ അവനോടൊപ്പം സഹകാർമ്മികത്വം വഹിച്ച് അവൾ കുരിശിൻ്റെ കീഴെ പോയി നിന്നു എന്നുള്ളതാണ്.
ഫുൾട്ടൻ ജേഷ്യൻ പറയും, പരിശുദ്ധ കന്യകാമറിയം ഒരേ സമയം കുരിശിൻ്റെ കീഴെയും അതേ സമയം മലയുടെ മുകളിലുമാണ്. ത്യാഗത്തിൻ്റെ, വേദനകളുടെ, നാണക്കേടിൻ്റെ പശ്ചാത്തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, സ്വന്തം മകൻ തിരസ്കരിക്കപ്പെടുമ്പോൾ, സ്വന്തം മകൻ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, നാട്ടുകാരാൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, അപമാനിതനായിട്ട് മാറുമ്പോൾ, പീഡനങ്ങളേറ്റ് പൂർണ്ണനഗ്നനായി കുരിശിനോട് തൻ്റെ ശരീരത്തെ ചേർത്ത് വെച്ച് എല്ലാം പൂർത്തിയായെന്ന് കുരിശിൻ്റെ നാദമുയർത്തുമ്പോൾ അവിടെയെല്ലാം സാക്ഷ്യം വഹിച്ച് നിൽക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് ബലം കിട്ടിയത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ, സർവശക്തനായ ദൈവം തന്നെ അമലോത്ഭവയാക്കി പുത്രൻ തമ്പുരാൻ്റെ കൂടാരമാക്കി തീർത്തു എന്ന അഭിമാനം ഉള്ളറകളിൽ സൂക്ഷിച്ചത് കൊണ്ടാണ്. തൻ്റെ ആന്തരിക തലങ്ങളിൽ പരിശുദ്ധ അമ്മ ചേർത്ത് വെച്ച യാഥാർത്ഥ്യം അഭിമാനത്തിൻ്റെതാണ്. മറ്റുള്ളവരൊക്കെ അപമാനത്തിൻ്റെ പാതയെന്ന് ഘോഷിക്കുമ്പോഴും പരിശുദ്ധ അമ്മ ഉള്ളിൻ്റെ ഉള്ളിൽ അഭിമാനത്തിൻ്റെ തിടമ്പായിരുന്നു. ജീവിതം മുഴുവനും പുത്രൻ തമ്പുരാനു വേണ്ടി മാറ്റിവെച്ചപ്പോ പരിശുദ്ധ അമ്മ വ്യതിചലിക്കാതെ നടന്നു നീങ്ങിയ കന്യാത്തത്തിൻ്റെ ഭാവം ഒരിക്കലും തൻ്റെ ജീവിതത്തെ വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിപ്പിച്ചിട്ടില്ല. സത്യസന്ധതയിൽ നിന്ന്, വിശ്വസ്തതയിൽ നിന്ന്, വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിക്കാതെ പുത്രൻ തമ്പുരാൻ്റെ ആദ്യ ശിഷ്യത്വം സ്വീകരിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവമൊഴികളെ ആത്മാർത്ഥമായി സ്വീകരിച്ചപ്പോഴാണ് അത് മാംസമായി തന്നിൽ അവതരിച്ചത്. ആരൊക്കെ ദൈവമൊഴികളെ ആത്മാർത്ഥമായി ജീവിതത്തിൽ സ്വീകരിക്കുന്നുവോ അത് പ്രായോഗിക ജീവിതത്തിൽ കലരുന്ന യാഥാർത്ഥ്യമായിട്ട് മാറും. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിച്ചെടുക്കേണ്ടത് ഇത് മാത്രമാണ്. എവിടെയൊക്കെ മനുഷ്യൻ ദൈവഹിതത്തെ തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നുണ്ടോ അവിടെയൊക്കെ പരിശുദ്ധ അമ്മയെ പോലെ പുത്രൻ തമ്പുരാനെ ലോകത്തിൽ പകർത്താനുള്ള ശക്തിയുള്ളവനായിട്ട് മാറും. വേദനകൾ ഏറ്റെടുക്കുമ്പോൾ അത് ക്രിസ്തുവിന് വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവ് ഉള്ളിൻ്റെ ഉള്ളറകളിൽ ശേഖരിക്കുമ്പോൾ അത് ആത്മീയ അഭിമാനമായിട്ട് തീരും. ഇതാണ് പരിശുദ്ധ അമ്മയിൽ നമ്മൾ കാണുന്നത്. പ്രതിസന്ധികളെ അവൾ അഭിമാനമാക്കി മാറ്റി. പുത്രൻ തമ്പുരാൻ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ, നാണം കെട്ടുപോകുമ്പോൾ, ഒറ്റപ്പെടലിൻ്റെ ക്രൂരമായിട്ടുള്ള തടങ്ങളിലേക്ക് എറിയപ്പെടുമ്പോൾ പരിശുദ്ധ തമ്പുരാനെക്കുറിച്ച് അഭിമാനമുള്ളവളായി മൗനിയായിട്ട് ആ കുരിശിൻ്റെ പാതയിൽ സഞ്ചരിക്കാൻ അവൾക്ക് പ്രാപ്തി ലഭിച്ചത് ഈ ഒരു ബോധ്യത്തിൽ നിന്നാണ്. പരിശുദ്ധ കന്യകാമറിയം ഏറ്റുവാങ്ങിയ പീഡനങ്ങളുടെ പാതകൾ അവർണ്ണനീയമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പരിശുദ്ധ അമ്മ സഹിച്ചത് സ്വന്തം പുത്രൻ തമ്പുരാൻ ഇങ്ങനെ തിരസ്കരണത്തിൻ്റെയും വേദനയുടെയും ബന്ധനാവസ്ഥകളുടെയും പാതയിൽ സഞ്ചരിക്കുമ്പോഴും തളർച്ചയില്ലാതെ നിൽക്കാനുള്ള കഴിവ് പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചത് ഉൾബോധ്യത്തിൻ്റെ നിറവിൽ അവൾ ജീവിച്ചതുകൊണ്ടാണ്. ഉൾനിറവിൻ്റെ കവിയലായി ജീവിതത്തെ മുഴുവനും ആത്മീയമാക്കി തീർത്ത പരിശുദ്ധിയുടെ നിറകുടമായ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ നമ്മളുമായിട്ട് രമ്യതപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. പ്രതിസന്ധികളിൽ തളരാതെ നിന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മൾ യാചിക്കുമ്പോൾ ജീവിതത്തിൽ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറാനുള്ള സാധ്യതയുണ്ടെന്നുള്ള തിരിച്ചറിവോടെ ആത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച് ആത്മാവിൽ ദൃഢചിത്തരായി ആത്മബോധത്തോടുകൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളും പതറുകയില്ല. ജീവിതത്തിൽ പതറാനുള്ള സാധ്യതകൾ നമ്മുടെ ജീവിതത്തിൽ അനുദിനം ഇങ്ങനെ വർദ്ധമാനമായി തീരുമ്പോൾ പതറാതെ നിൽക്കാനുള്ള ബലം പരിശുദ്ധ അമ്മയിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കണം. പരിശുദ്ധ അമ്മ തളരാത്ത വ്യക്തിത്വ. തളർച്ചകളുടെ സകല സാധ്യതകളുടെയും മധ്യത്തിൽ നിൽക്കുമ്പോഴും തളരാതെ നിന്ന അമ്മ നമുക്ക് മാധ്യസ്ഥമാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾക്ക് വിപരീതമായ സംഭവങ്ങൾ ഉണ്ടാകാം. ഓമനിച്ച് പരിലാളിച്ച് സ്നേഹിച്ച് വാത്സല്യം കൊടുത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് കൂട്ടത്തിൽ കിടത്തി വളർത്തിയ മക്കൾ വഴിതെറ്റിപ്പോകുമ്പോൾ മാതാപിതാക്കൾ ആകുലതയിലാകും. ആ വേളയിൽ പരിശുദ്ധ അമ്മയെ നോക്കണം. മകനെ നഷ്ടപ്പെട്ടു പോയ അമ്മയുടെ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ അവിടെ നിന്ന് നമ്മൾ സ്വീകരിക്കണം. ജീവിതത്തിൽ സ്വപ്നങ്ങൾ നെയ്ത് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അതെല്ലാം പൊലിഞ്ഞു പോകുന്ന അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയെ നോക്കണം. ഒരു മകനെ ഊട്ടി വളർത്തിയ പരിശുദ്ധ അമ്മ സ്വപ്നങ്ങൾ പൊലിഞ്ഞവളായിട്ട് ഈ മണ്ണിൽ ജീവിച്ചിട്ടുണ്ട്. പച്ച മനുഷ്യൻ എന്ന രീതിയിൽ പരിശുദ്ധ അമ്മയെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, പരിശുദ്ധ അമ്മയിൽ നിന്ന് ഈ ഒരു സ്വഭാവം, വേദനകളുടെ മധ്യത്തിൽ അവൾ തളർന്നിട്ടില്ല. ക്രൂരമായ അവസ്ഥകളിലൂടെ അവൾ സഞ്ചരിച്ചപ്പോ അവൾ തളർന്നിട്ടില്ല. ഒന്നിനെയും അവൾ ചോദ്യം ചെയ്തിട്ടില്ല. ദൈവവിശ്വാസത്തിൽ നിന്ന് അവൾ വ്യതിചലിച്ചിട്ടില്ല. തനിക്ക് വേണ്ടി സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിനു വേണ്ടിയുള്ള പ്രയാണം ഈ മണ്ണിലൂടെ അവൾ നടത്തിയപ്പോ പ്രതിസന്ധികൾ അവളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഹരമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ആത്മാഭിമാനത്തിൻ്റെ നിറക്കൂട്ടായി പരിശുദ്ധ അമ്മ വിരാജിക്കണം. പരിശുദ്ധ അമ്മ എവിടേക്കാണ് നോക്കിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവൾ നോക്കിയത് ദൈവഹിതത്തിലേക്കാണ്. പ്രതിസന്ധികളുടെ മധ്യത്തിൽ അവൾ ഇങ്ങനെ വിരാജിക്കുമ്പോഴും ഒറ്റപ്പെട്ടു പോകുമ്പോഴും നാണക്കേടിൻ്റെ പാതകൾ ആവർത്തനം ചെയ്യുമ്പോഴും അവൾ നോക്കിയത് ദൈവഹിതത്തിലേക്കാണ്. ദൈവഹിതത്തിലേക്ക് നോക്കിയത് കൊണ്ട് അവൾ ഒരു പ്രതിസന്ധിയിലുമായിരുന്നില്ല. പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനുള്ള കരുത്ത് അവൾക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ ആ വചനമോർത്താൽ മതി. അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ ഹിതത്തെ അവൾ പൂർണ്ണമായിട്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ചതുകൊണ്ട് ഒരിടവും അവളെ സംബന്ധിച്ചിടത്തോളം പരാജയമായിരുന്നില്ല. പരാജയങ്ങളെപ്പോലും വിജയത്തിൻ്റെ സാധ്യതയാക്കി മാറ്റിയതുകൊണ്ട് അമലോത്ഭവ മാതാവ് എന്ന യാഥാർത്ഥ്യത്തെ പൂർണ്ണമാക്കാൻ വേണ്ടി ജീവിതത്തെ അവൾ പടുത്തുയർത്തിയതുകൊണ്ട് അവളെന്നും വിജയത്തിലാണ് നിന്നത്. മാനുഷികമായിട്ടുള്ള മിഴികൾ പരാജയമെന്ന് ചൊല്ലുമ്പോഴും ആത്മീയമായ മിഴികൾ തുറന്ന് പരിശുദ്ധ അമ്മയെ നോക്കിയാൽ ഇവളോളം വിജയിച്ചവർ ഈ ലോകത്തിലാരുമില്ല. വിജയിച്ച് നിന്ന അമ്മയുടെ ഈ അമലോത്ഭവ തിരുനാൾ ദിനത്തിൽ എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ജീവിതത്തിലുടനീളം സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും വിശുദ്ധിയുടെയും ജീവിതത്തിൻ്റെ ഉടമസ്ഥരായി തീരാൻ നമ്മളെല്ലാവരെയും പ്രാപ്തരാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി അമലോത്ഭവ മാതാവിൻ്റെ ഈ ദിനത്തിൽ ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങളെല്ലാവരും സമ്പന്നരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.